ഹലോ, അപ്പോൾ welcome to M M സ്റ്റോറിയിലെ പുതിയൊരു വീഡിയോ ആണ്. ഞാനുണ്ട്, പാത്തുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരു മന്തി, സിമ്പിളായിട്ടൊരു മന്തി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കിക്കോളി കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പാത്തു, ഷെഫായിട്ടുള്ള പാത്തുണ്ട്. പാത്തു ഒരു ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ്. അപ്പോൾ സ്റ്റാർട്ട് സ്റ്റാർട്ട്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ള മന്തിയാണ് കേട്ടോ. പാത്തു കട്ടിങ് തുടങ്ങി. ഉള്ളി, അതേപോലെ ഒരു ചെറിയ ഉണക്കനാരങ്ങ രണ്ട് പീസ്, ഒരു പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ മാഗി ക്യൂബ്. ഇതാ ബസ്മതി റൈസാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ നമ്മൾ. അപ്പോൾ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം. ഉള്ളി ഫസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം നന്നായിട്ട്. ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആയി തുടങ്ങാൻ പാടുള്ളൂ, ഫുള്ളായിട്ട് കരിയാൻ പാടില്ല കേട്ടോ. ആ മന്തിക്ക് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആട്ടോ. മന്തി റൈസ് സെപ്പറേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ റൈസ് ഉണ്ടാക്കുമ്പോൾ രണ്ട് മൂന്ന് പീസ് ഇതിൽ അഡീഷണൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ആ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ളി, തക്കാളി, കുറച്ച് സ്പൈസസ്, അതേപോലെ ഉണക്കനാരങ്ങ, ഇതിൽ തന്നെ ചിക്കൻ്റെ മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഇവിടെ ചേർക്കുന്നത് രണ്ട് കപ്പ് അരിയാണ് കേട്ടോ. രണ്ട് കപ്പ് അരിക്ക് ഡബിൾ വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഒരു നാല് കപ്പ്, പക്ഷെ നാല് കപ്പ് ഫുള്ള് ഒഴിക്കുന്നുണ്ട്, ഒരു മൂന്നര കപ്പാണ് ഇവിടെ ഒഴിക്കുന്നത് കേട്ടോ. ഷെഫ് മന്നൂസ് ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? മന്നൂസ് എന്താ ഉണ്ടാക്കുന്നത്? ചമ്മന്തിയാണോ? എന്താ? ഏതായാലും ഷെഫിൻ്റെ സ്പെഷ്യലാണ് നടക്കട്ടെ, നമ്മുടെ കാര്യം വേറെ നോക്കാം. വെള്ളം ഒഴിക്കാൻ പോവാണ്. ആവശ്യത്തിനുള്ള ഉപ്പും പാകാക്കിയിട്ടിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ മാഗി ക്യൂബിൽ ഓൾറെഡി കുറച്ച് ഉപ്പുള്ളതുകൊണ്ട് കൂടുതൽ ഉപ്പിടണ്ട, കറക്റ്റ് നോക്കിയിട്ട് മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇടാം. അരി കേകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു അര മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ, ഒന്ന് കുതിർത്തിയെടുക്കാനാണ്. എന്നാൽ പെട്ടെന്ന് നല്ല സ്മൂത്തായിട്ട് പോകും. ഷെഫ് ഇതാ ഭയങ്കര പണിയിലാട്ടോ. ഷെഫ് പാത്തു നല്ല കച്ചമ്പർ ഉണ്ടാക്കല്ലേ പാത്തു? അടിപൊളിയാവൂലേ? എനിക്ക് തരുമോ കച്ചമ്പർ? തരുമോ? ഓക്കെ, എന്നാ തുടങ്ങിക്കോളൂ, പണി തുടങ്ങിക്കോളൂ. വാവ്, എന്താ കട്ടിങ്, വാവ്. ചിക്കൻ ഇങ്ങനെ നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ട് കൊടുക്കുകയാണ്. ഇത് മറിച്ചിടാനായിട്ടില്ല, കുറച്ചുകൂടി ഒന്ന് അടി വേവാനുണ്ട്. അടി വെന്തതിന് ശേഷം മറിച്ചിടണം. നല്ല തിളച്ച് മറിയുന്നുണ്ട്. അപ്പൊ നമുക്ക് വല്ല അരി ഇട്ട് കൊടുക്കാം കേട്ടോ. പുതിയൊരു ഷെഫിനെ കൂടിയും കിട്ടി കേട്ടോ, പാത്തു, കുഞ്ഞി പാത്തു നസ അല്ല പാത്തു? ആ പറയൂ പാത്തു. യെസ്, എന്തായി, റെഡിയായോ? റെഡിയാണ്? ഓക്കെ, ഇപ്പോൾ വരട്ടോ, ഞങ്ങളിത് റെഡിയാക്കട്ടെ. വെള്ളം അങ്ങനെ ഏകദേശം വറ്റി തുടങ്ങി കേട്ടോ. ഇതാ ചെറിയ ചെറിയ കുമിളകളായിട്ട് ഇങ്ങനെ ഓരോ ഹോൾസ് വന്നു തുടങ്ങി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏകദേശം പാകട്ടോ. ഒരു ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൂടെ, എന്നിട്ട് നമുക്ക് ദമ്മിടാം. ചിക്കൻ എന്താ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ ഇതാ റൈസ് വെള്ളമൊക്കെ വറ്റിക്കണം. ഇനി അതിൽ നമുക്ക് കുറച്ച് ഓയിൽ മേലെ ഇങ്ങനെ ജസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഓയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് എഡ്ജിലും എല്ലായിടത്തും ഓയിലാണ് കേട്ടോ മാക്സിമം. കുറച്ച് ഒഴിച്ച് ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കട്ടോ. ഓയിൽ ഒഴിക്കും തോറും അതിൻ്റെ ഒരു സ്മൂത്ത്നെസ് കൂടി വരും. ഒരു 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 മിനുസ് ഉണ്ടാവും അതിൻ്റെ റൈസുകളൊക്കെ, ഒരു സ്മൂത്ത് ഉണ്ടാവും കാണാൻ തന്നെ, ഒരു ഭംഗിയുണ്ടാവും, ഒരു നല്ല തിളക്കം ഉണ്ടാവും. ശേഷത കുക്കർ നല്ല ദമ്മാക്കി വെച്ചേക്കണം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ്, ഏറെക്കുറെ പതിനഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ കേട്ടോ, കൂടുതൽ ഫ്ലെയിമിലല്ല, ചെറിയൊരു ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഷെഫ് പാത്തുവിൻ്റെ എന്തൊക്കെയായി നോക്കാം. പാത്തു പറയാം എന്തൊക്കെയായി എൻ്റെ ഫുഡ്? ഇതെന്താ സാലഡ് റെഡിയാണോ?
ഇത് എച്ച്
ആ ഇറച്ചി കട്ട് ചെയ്തോ, സാലഡൊക്കെ ഇട്ടോ. ഇറച്ചിയും വെജിറ്റബിളും മിക്സിങ് അടിപൊളിയാവും.
ഡച്ചാണ് ഡച്ചാണ്.
ആ ആയിക്കോട്ടെ, ഇതൊക്കെ തിന്നണ പോലെ വയറിളകാൻ തന്നാൽ മതിയായിരുന്നു, പഠിച്ചോന്നറിയാം. Wow chef cook. അപ്പോൾ ഗൈസ് നല്ല മന്തി റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റിയിട്ട് നോക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ മന്തി റൈസ് കേട്ടോ. സിമ്പിളായിട്ട് ആർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു കുക്കർ ഉണ്ടായാൽ മതി, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും.